ഏഷ്യൻ powerlifting ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ രണ്ട് കുട്ടി പ്രതിഭകളാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ഓവറോൾ സിൽവർ മെഡലാണ് കിട്ടിയത്.
കൊച്ചിലെ തന്നെ ഈ ഒരു ഇന്റർനാഷണൽ മെഡൽ കൊണ്ടുവന്നെന്നുള്ളത് വലിയ കാര്യമാണല്ലോ.
അതെ, അത് വലിയ കാര്യമാണ് ഓഫ് കോഴ്സ്.
നമ്മൾ ഉദ്ദേശിച്ച് പറയത്തക്ക സ്പോൺസർഷിപ്പ് കാര്യങ്ങൾ ഇതിലേക്ക് കിട്ടിയിട്ടില്ല. ഇന്ത്യക്ക് വേണ്ടി ഒരു ഗോൾഡ്, അത് റെക്കോർഡ് മെഡലോടുകൂടി തന്നെ അടിക്കാൻ പറ്റുന്ന എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
പഠിക്കുകയും ചെയ്യണം, അതിന്റെ കൂടെ ജിമ്മും കൊണ്ടുപോകണം, അതിന്റെ കൂടെ ഡയറ്റും കൊണ്ടുപോകണം.
പിന്നെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ തന്നെ അത്യാവശ്യം പൈസയും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡ്രഗ് അഡിക്റ്റ് ആയ കുട്ടികൾ എൻ്റെ കൂടെ ഇല്ല.
ഇങ്ങനെ എന്നെ നോക്കി കളിയാക്കിയിട്ടേ ഉള്ളൂ. നീ എന്തിനാ ജിമ്മിൽ പോകുന്നതെന്നുള്ള ചോദ്യത്തിൽ നിന്ന് ഓ നീ ഇത് ചെയ്തോ എന്നതിലോട്ട് എത്തിക്കാൻ എനിക്ക് പറ്റി.
ഇത് ആക്ച്വലി ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തതെന്ന് പറയാം.
ഇന്ത്യ സഹദിയ സപ്പോർട്ട് ചെയ്ത്.
പെങ്കൊച്ചല്ലേ, ഇങ്ങനെയൊന്നും വിടണ്ട, അത് നമുക്ക് നല്ലതല്ല അതെന്ന്.
അതാണ്. Hi, hello, this is Ashiq. You are watching Skylark Pictures Entertainment. ഞങ്ങളിപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മൾ വെറുതെ വന്നല്ല, നമ്മൾ ഒരു രണ്ട് കുട്ടി പ്രതിഭകളെ കാണാൻ വന്നതാണ്. സബ് ജൂനിയർ ജൂനിയർ വിഭാഗത്തിൽ ഏഷ്യൻ powerlifting ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ രണ്ട് കുട്ടി പ്രതിഭകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആളുകൾ ഇപ്പോൾ ഡെറാഡൂണിൽ നിന്ന് വന്ന് നമ്മുടെ ഗസ്റ്റുകളായിട്ട് ഇവിടെ ഉണ്ട്. നമ്മളവരെ കാണാൻ കൂടിയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് അവരുടെ കോച്ച് മുഹമ്മദ് റാഫി ഉണ്ട്, പിന്നെ Muhammad Jafar and Sadiya. Welcome to Skylark Pictures. എന്താണ് ജാഫർ എക്സ്പീരിയൻസ്? ഒരു വലിയൊരു സംഭവമാണ് ശരിക്കും, നമ്മളെ സംബന്ധിച്ച് ഒരുപാട് അഭിമാനം തോന്നുന്നൊരു കാര്യമാണ്. സോ എക്സ്പീരിയൻസ് എന്ന് പറയാതെ.
അതെൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ ആയിരുന്നു. ഏഷ്യൻ പവർ ലിഫ്റ്റിങ്ങിലൊക്കെയാണ് ചെയ്തത്. ഓവറോൾ സിൽവർ മെഡലാണ് കിട്ടിയത്.
അപ്പോൾ ശരിക്കും ഇതിലേക്കുള്ള ഈ ഒരു പരിപാടി ഉണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നു സ്വന്തം ബ്രദറാണ് ആസ് എ കോച്ച് അല്ലേ?
കോച്ച്
ഓക്കെ, സോ അദ്ദേഹം തന്നെയാണോ ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ?
ആണ് തുടങ്ങിയതും എല്ലാം പുള്ളി തന്നെയാണ് പോകുന്നതും.
ഇത് എത്ര നാളത്തെ ഒരു പാഷനാണ്? ഇപ്പോൾ സ്വന്തം ഇക്കയെ കണ്ടിട്ടുള്ള ഒരു പാഷനാണോ അതല്ലാതെ നമ്മുടെ ഉള്ളിൽ തോന്നിയതാണോ?
ആ ഇക്കയാണ് ഇതിലോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ 4.5 വർഷമായിട്ട് കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ വർഷമായപ്പോഴത്തേക്കും ഇന്റർനാഷണൽ മെഡൽ വന്നു. ഇനിയിപ്പോൾ വേൾഡ് ചെയ്യണമെന്നാണ്, ഏഷ്യ കഴിഞ്ഞ അടുത്തത് വേൾഡ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഗ്രേറ്റ് ഗ്രേറ്റ്, അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സാധിക്കട്ടെ.
ആ ആ
ഇനി സഹദിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സഹദിയ ഇപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ മെയിൻലി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന് ബെഞ്ച് പ്രസ് ആണ്, ഒന്ന് സ്ക്വാട്ട് ആണ്, ഒന്ന് ഡെഡ് ലിഫ്റ്റ് ആണ് അല്ലേ? അപ്പോൾ ഇതിനേക്കുള്ള ഒരു നമ്മൾ സ്വാഭാവികമായിട്ടും പുരുഷന്മാർക്ക് എപ്പോഴും ഒരു ജിംനാസ്റ്റിക് പരിപാടിയോട് താല്പര്യം ഉണ്ടാവും. അപ്പോൾ പെൺകുട്ടികൾ സാധാരണ നോർമലി കുറവാണല്ലോ നമ്മുടെയൊക്കെ നാട്ടിൽ. അപ്പോൾ എന്തായിരുന്നു ഇതിലേക്ക് വരാനുള്ളൊരു മോട്ടിവേഷൻ ആക്ച്വലി?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ ബ്രദർ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഒരു പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അങ്ങനെ ഇറങ്ങണം എന്ന് പറഞ്ഞ് ഇറങ്ങിയത്. അതിനെക്കുറിച്ച് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇറങ്ങി അതിലടുത്തൊരു താല്പര്യം തോന്നി. അങ്ങനെ
ഇപ്പൊ ഈ ഡെറാഡൂണിൽ ഈ ഒരു മത്സരത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്തും അതിനുശേഷം കോമ്പറ്റീഷനിലേക്ക് ഇറങ്ങുന്നു, അവിടെ ഒരുപാട് മത്സരാർത്ഥികൾ വരുന്നു പല നാട്ടിൽ നിന്നും. അപ്പൊ ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? എന്താണ് ഇപ്പോൾ അവിടെ കണ്ട കാഴ്ചകളും പരിപാടീസൊക്കെ എങ്ങനെയായിരുന്നു അവിടെ?
ഒന്നൊരു എടറി, പിന്നെ ഇവരൊക്കെ തന്ന മോട്ടിവേഷനും കാര്യം കൊണ്ട് ഇത്രയൊക്കെ.
ഓക്കെ, എന്തൊക്കെയാണ് ഇപ്പോൾ കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെയാ പറയുകയാണെങ്കിൽ?
ഞാൻ ഇത്രയും കൊച്ചിലെ തന്നെ ഈ ഒരു ഇന്റർനാഷണൽ മെഡൽ കൊണ്ടുവന്നെന്നുള്ളത് വലിയ കാര്യമാണല്ലോ.
അതെ, അത് വലിയ കാര്യമാണ് ഓഫ് കോഴ്സ്. അതെ,
ആ, അത് തന്നെ. പിന്നെ വീട്ടുകാർക്ക് പ്രൗഡ് ആക്കാൻ പറ്റി ഇവർക്കൊക്കെ.
അല്ല, പിന്നെ ഈ ഇതിൽ എന്തിലൊക്കെയാണ് ഇപ്പോൾ ഗോൾഡ് കിട്ടിയെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ സിൽവർ ആണ് ബാക്കി കിട്ടിയത്. അപ്പൊ അത് ഏതൊക്കെ കാറ്റഗറിയിലാണ്, എന്ത് തരത്തിലുള്ള വെയിറ്റിലാണ് കാറ്റഗറൈസ് ചെയ്തത്?
സഹദിയാണെന്നുണ്ടെങ്കിൽ ഡെഡ് ലിഫ്റ്റിന് ഗോൾഡും സ്ക്വാട്ടിനും ബെഞ്ച് പ്രസ്സിനും സിൽവറും ഓവറോളും സിൽവറും ആണ് കിട്ടിയത്. സഹദിയാക്ക് വന്നൊരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ 10th ആയിരുന്നു. അപ്പോൾ ആ 10th exam നടക്കുന്ന സമയത്താണ് നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളും എല്ലാം, നോമ്പ് വന്നു. അപ്പോൾ നമുക്ക് റീജിയനായിട്ടുള്ള രീതിയിൽ അത് ഒഴിവാക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഈ സഹദിയ എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം ഒരു 2.5 വർഷം ആകുന്നു.
ഓക്കെ,
സഹദിയയുടെ ബ്രദറിനെ ഞാനാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുവഴിയാണ് സഹദിയ ഇതിലേക്ക് വരുന്നത്. സോ അപ്പം ഫിയാനോട് വലിയൊരു thanks പറയണം. ഫിയാനാണ് മോണിറ്ററിങ് കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും ഫിയാനാണ് സപ്പോർട്ട് ചെയ്ത് ഇത്രത്തോളം.
രണ്ട് രണ്ട് ഡിസ്ട്രിക്റ്റിൽ നിൽക്കുന്ന ആളുകളാണല്ലേ?
രണ്ട് നമ്മൾ ഇവിടെ നിന്നൊരു നമുക്കൊരു 2.5 മണിക്കൂർ യാത്രയുണ്ട് അങ്ങോട്ട് പോകും.
ഓക്കെ,
അപ്പോൾ എപ്പോഴും പോയി ചെയ്യിപ്പിക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല.
പറ്റില്ല. അതെ അതെ.
ഫിയാനാണ് മോണിറ്റർ ചെയ്യുന്നത്. ഓൺലൈനിൽ കാര്യങ്ങൾ ഷെഡ്യൂളിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വർക്ക് ചെയ്യുന്നതെല്ലാം ഫിയാൻ തന്നെയാണ്. അവിടെ നിന്നാണ് വന്നത്. ഇപ്പം ഓൾറെഡി സഹദിയാനെ കണ്ടപ്പോൾ തൊട്ടേ നമുക്ക് അറിയാം ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു കുട്ടിയാണ്, നല്ലൊരു ലെവലിലോട്ട് എത്തും. ഇതിനു മുമ്പ് ഒരു ഇന്റർനാഷണൽ ഓൾറെഡി സെലക്ഷൻ കിട്ടി. പക്ഷേ ആ സമയത്ത് 10th exam നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, ആഹാ,
റൊമേനിയയിൽ വെച്ച് നടന്ന ഒരു ചാമ്പ്യൻഷിപ്പിലോട്ട്, മാൾട്ടയിൽ വെച്ച് നടന്നൊരു ചാമ്പ്യൻഷിപ്പിലോട്ട് സെലക്ഷൻ കിട്ടി. പക്ഷേ നമുക്കത് പോകാനായിട്ട് പറ്റിയില്ല, 10th exam ആയതുകൊണ്ട്. സോ നമ്മളത് ക്വിറ്റ് ചെയ്തു. അന്ന് നമ്മൾ ഈ ഏഷ്യക്ക് പോയി. നമുക്കിനി സഹദിയാനെ സംബന്ധിച്ചിടത്തോളം ഇനിയും നമുക്കൊരു വേൾഡ് നല്ല രീതിയിലൊരു റെക്കോർഡ് ഉൾപ്പെടെയുള്ള രീതിയിലൊരു മെഡൽ അടിച്ച് ഇറങ്ങണമെന്നാണ്.
ആ,
അപ്പം ജാഫറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജാഫർ ആദ്യമേ ഒരു ഡിസ്ട്രിക്ട് സെലക്ഷൻ മീറ്റിലാണ് ഇറങ്ങിയത്.
ഓക്കെ,
അവിടെ നിന്നേ പരാജയപ്പെട്ടിട്ടാണ് വന്നത്. അപ്പം ബ്രദർ ആയതുകൊണ്ട് നമുക്ക് ഓൾറെഡി ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അവിടെ നിന്ന് പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ അവന് തന്നെ ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. എന്നോട് വന്ന് പറഞ്ഞു, നമ്മളതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അവനും ഫിറ്റ്നസ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുവാണ് ഇപ്പം. അപ്പം രാവിലെയും വൈകിട്ടും ആ ഒരു ജോലി അതിൻ്റെ ഇടക്കാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ടുപേരും എന്നെ വളരെയധികം വിശ്വസിച്ചു. രണ്ടുപേരും എന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിലായാലും എല്ലാം ഒരുപാട് വിശ്വസിച്ചു. എന്നെ അവർ ട്രസ്റ്റ് ചെയ്തു. ഞാൻ അവർക്കും വേണ്ട കോൺഫിഡൻസ് കാര്യങ്ങൾ കൊടുത്തു. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലെവലിലോട്ട് എത്താൻ പറ്റിയത്.
എത്താൻ സാധിക്കും.
ഈ ഒരു സാഹചര്യത്തിൽ നമുക്കിപ്പം നമ്മുടെ പവർ ലിഫ്റ്റിംഗ് ഇന്ത്യയുടെ PJ Joseph sir, അതുപോലെ തന്നെ എൻ്റെ ടീം, നമ്മളൊരു ടീം വർക്കായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഇവർക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒരുപാട് സ്പോൺസർഷിപ്പ് എന്നല്ല, നമ്മൾ ഉദ്ദേശിച്ച് പറയത്തക്ക സ്പോൺസർഷിപ്പ് കാര്യങ്ങൾ ഇതിനൊക്കെ കിട്ടിയിട്ടില്ല.
സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ല.
കാരണം നമുക്ക് വളരെ കിട്ടിയിട്ടുണ്ട്, വളരെ തുച്ഛമായിട്ട്. കാരണം നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് നമുക്ക് എന്നുവെച്ചാൽ നമ്മുടെ കൂട്ടുകാർ ഇപ്പോൾ പോകുമ്പോഴത്തേക്കും ഇന്ന് അത് ഇരിക്കട്ടെ ഒരു ഹെൽപ്പിന് എന്നുള്ള രീതിയിലല്ലാതെ ഒരു വൻതോതിലുള്ള സ്പോൺസർഷിപ്പ് ഒന്നും ഇല്ല.
ഓ, ഒരു പ്രാദേശികമായ ഒരു പരിപാടി മാത്രമാണ്, അല്ലാതെ ഈ ഭരണകൂടം, I mean സർക്കാർ അങ്ങനെ.
നമുക്ക് അതിലൊന്നും ഇത് കിട്ടിയിട്ടില്ല. കാരണം ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ഇപ്പം ചിലപ്പോൾ ഞാൻ വഴി വന്ന ആഗ്രഹമായിരിക്കും ഇന്ത്യയുടെ ഒരു ജേഴ്സി ഇടുക, ഇന്ത്യക്ക് വേണ്ടി ഒരു മെഡൽ അടിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഒരു സിൽവർ മെഡലിലാണ് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണെന്ന് വെച്ചാൽ അല്ല, നമുക്ക് കാരണം ഇവരുടെ പൊട്ടൻഷ്യൽ ഞാൻ മനസ്സിലാക്കിയ ഒരാളാണ്. സോ നമുക്ക് ഇനിയും ഗോൾഡ്, ഇന്ത്യക്ക് വേണ്ടി ഒരു ഗോൾഡ്, അത് റെക്കോർഡ് മെഡലോടുകൂടി തന്നെ അടിക്കാൻ പറ്റുന്ന എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് കോമ്പറ്റീഷനുള്ള പ്രിപ്പറേഷനിലാണ്.
ഗ്രേറ്റ് ഗ്രേറ്റ്.
ഇനിയും ഇവർക്ക് എൻ്റെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്നെപ്പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, കോച്ചിങ് കൊടുക്കുക എന്നുള്ളത് ഫൈനാൻഷ്യലി നമുക്കിതിന് വളരെയധികം സപ്പോർട്ട് വേണം.
സപ്പോർട്ട് വേണം ഉറപ്പായിട്ടും.
കാരണം ഒരു ഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ്സിലൂടെ എത്താൻ പറ്റത്തുള്ളൂ. ഇപ്പം ഡയറ്റ് ആണെങ്കിലും റെസ്റ്റ് ആണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള ചിലവുകളുണ്ട്. ഇപ്പോൾ സഹദിയനെ സംബന്ധിച്ച് പഠിത്തത്തിലുള്ള തിരക്കുകളാണെങ്കിൽ ജാഫറിനെ സംബന്ധിച്ച് ജോലിയിലുള്ള തിരക്ക്. അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കൗട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം.
ജോലിയിലെ തിരക്കുകളാണ്.
അപ്പോൾ ഒരു സപ്പോർട്ടും കൂടെ കിട്ടിയാൽ ഇനിയും ഇവർക്ക് നെക്സ്റ്റ് വരുന്ന ഇയറിൽ തന്നെ ഒരു വേൾഡ് മീറ്റിൽ പങ്കെടുക്കുകയും ഇന്ത്യക്ക് വേണ്ടി ഒരു ഗോൾഡ് മെഡൽ തന്നെ കരസ്ഥമാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
അതെ അതെ. ശരിക്കും ഈ സർക്കാർ ഇടപെടേണ്ട ഒരു സാഹചര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ? കാരണം ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിന് വേണ്ടിയിട്ട് അവരെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് വേറൊരു സ്ഥലത്ത് പോയിട്ട് മത്സരിക്കുന്നത് അല്ലേ?
ഓക്കെ, നമുക്ക് അത് വളരെയധികം അങ്ങനെ വേണ്ട ഒരു സംഭവമാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഇന്റർനാഷണൽ ചെയ്താണ്. നമുക്ക് സപ്പോർട്ട് ഇല്ലെന്നല്ല, നമ്മുടെ ഭാഗത്തു നിന്നുള്ള രീതിയിൽ ഇപ്പം നമ്മുടെ വാർഡിൽ നിന്നായാലും അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലാ കളക്ടറായാലും PJ Joseph സാറായാലും ഒക്കെ powerlifting ഇന്ത്യയുടെയും ആലപ്പുഴ ജില്ലാ കളക്ടറുമാണ് ജോസഫ് അലക്സ് സാറും ഒക്കെ ഒരുപാട് സപ്പോർട്ട് എൻ്റെ ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയ ആ സപ്പോർട്ട് പോലും ഇവർക്ക് കിട്ടുന്നില്ല.
ഇവർക്ക് കിട്ടുന്നില്ല.
കാരണം ഇവർക്കെന്ന് മാത്രമല്ല, ഒരുപാട് കുട്ടികൾക്ക് അത്രത്തോളം സപ്പോർട്ട് കാര്യങ്ങൾ കിട്ടാതെ അവർ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി അങ്ങനെ തന്നെയാണ് അവരുടെ ആഗ്രഹം, ഒരു കൊച്ചിലെ തൊട്ട് മനസ്സിലുണ്ടായ ഒരു ഇന്ത്യയുടെ ജേഴ്സി ഇടുക, ഇന്ത്യക്ക് വേണ്ടി മെഡൽ അടിക്കുക എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് എല്ലാവരും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സപ്പോർട്ട് കാര്യങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇവർക്ക് ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ഇന്ത്യക്ക് വേണ്ടി ഇത്രത്തോളം അച്ചീവ്മെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതിൻ്റെ മുകളിൽ ഒരുപാട് പൊളിറ്റിക്സും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. എല്ലാ ഗെയിമിലുള്ളതും പോലെ തന്നെ പൊളിറ്റിക്സും കാര്യങ്ങളും ഇതിലുമുണ്ട്.
ഇതിലുമുണ്ട്.
അതാണ് നമുക്ക് കഴിവുള്ള കുട്ടികൾ മുമ്പോട്ട് കയറി വരാത്ത ഒരു വലിയൊരു വളരെ.
വലിയൊരു വലിയൊരു പ്രശ്നമാണ് ശരിക്കും. കാരണം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. യെസ്, അപ്പോൾ സഹദിയ ഇപ്പോൾ 10th coach പറയുന്നു, ഉമ്മ പറയുന്നു, 10th എക്സാമിന്റെ റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് മാർക്കൊക്കെ? ഇതിന്റെ ഇടയിൽ കൂടെയുള്ള പരിശീലനവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഇപ്പം റിസൾട്ട് വന്നത് ഈ 6 A+ഉം ബാക്കിയെല്ലാം എ ആ.
അടിപൊളി,
പിന്നെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം ഞാൻ എന്തായാലും റിവാലുവേഷന് കൊടുത്തിട്ടുണ്ട്.
Great great.
കാരണം ഞാൻ എൻ്റെ ബെസ്റ്റ് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ മാർക്കല്ല.
അല്ല, ഇൻ ബിറ്റ്വീൻ ഇപ്പോൾ ഈ പ്രാക്ടീസ്, ഡയറ്റ്, അതുപോലെ പഠനം, ഈ മൂന്ന് കാര്യങ്ങളോടെ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോയത്?
അത് നല്ല ഭയങ്കര ഒരു പാടുപെട്ട് കൊണ്ടുപോയ സംഭവമാണ്. കാരണം പഠിക്കുകയും ചെയ്യണം, അതിൻ്റെ കൂടെ ജിമ്മും കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ ഡയറ്റും കൊണ്ടുപോകണം. എല്ലാം കൂടെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2 ദിവസമൊക്കെ വർക്കൗട്ട് ചെയ്താണ് ഇവിടെ ഇത്ര എത്തിയത്.
ഇപ്പൊ ഇനി എന്താണ് പ്ലാൻ? ഇപ്പോൾ ഒരു സിൽവർ മെഡൽ കരസ്ഥമാക്കി സബ് ജൂനിയർ വിഭാഗത്തിൽ അല്ലേ?
ആ,
സബ് ജൂനിയർ വിഭാഗത്തിൽ ഒരു 52 kg വിഭാഗത്തിൽ ഒരു സിൽവർ മെഡലാണ് നമ്മൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇനി എന്താണ് ഇപ്പോൾ ഒരു നെക്സ്റ്റ് അംബീഷൻ എന്ന് പറയുകയാണെങ്കിൽ, ഒരു നെക്സ്റ്റ് എയിം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇനി ഇന്റർനാഷണൽ ഒരു പ്ലാറ്റ്ഫോമിൽ ചെന്ന് ഇന്ത്യക്ക് വേണ്ടി ഒരു ഗോൾഡ് അടിക്കുക.
അങ്ങനെ തന്നെ സാധിക്കട്ടെ എന്തായാലും. Wish you all the best. ഇനി ജാഫറിലേക്ക് വരികയാണെങ്കിൽ, ജാഫർ ഇപ്പോൾ സ്വന്തം ബ്രദറാണ്. ആള് പറഞ്ഞൊരു കാര്യത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഫിറ്റ്നസ് ട്രെയിനറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, അറ്റ് എ ടൈം ജോലിയുണ്ട്, അതുപോലെ തന്നെ ഇതിന് കുറേയധികം സമയം കണ്ടെത്തണം, ഒരുപാട് പൈസ ചെലവുണ്ട്. ഓഫ് കോഴ്സ് ആയിട്ട് ഒരുപാട് പൈസ ചെലവുന്ന കാര്യമാണ്. സർക്കാരിൻ്റെ സപ്പോർട്ടിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ വർക്ക് ബാലൻസും കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്?
രാവിലെ ഇന്നപോലെ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് പ്രാക്ടീസിന് പോകുന്നത്. അത് കഴിഞ്ഞ് നമുക്കിതിൽ സ്ലീപ്പും റെസ്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ഒരുപാട് ജോലിയിൽ നമ്മുടെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ബാധിക്കും. അപ്പോൾ ഇതിനെ ബാധിക്കാത്ത രീതിയിൽ രണ്ടും രണ്ടും കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം ഇതിന് കുറേ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ ചിലവുണ്ട്. പിന്നെ ഒരു കോമ്പറ്റീഷൻ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല എമൗണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
ഇതിനെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നോ?
സ്പെഷ്യൽ ഡയറ്റ് അല്ല, നമ്മളിതിന് നമ്മുടെ ബോഡിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ തന്നെ അത്യാവശ്യം പൈസയും ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ തന്നെ.
സഹദിയൊക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡയറ്റ് ഉണ്ടായിരുന്നോ? കോച്ച് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡയറ്റ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നോ?
കഴിക്കുക എന്നുള്ളതാണ് പ്രധാനം.
കഴിക്കുക.
എന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പം മോർണിംഗ് ട്യൂഷനുണ്ട്, അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ സ്പെഷ്യൽ ക്ലാസ് കാര്യങ്ങളുണ്ട്, ഈവനിങ്ങും അതിൻ്റെ തന്നെ സ്പെഷ്യൽ ക്ലാസ് കാര്യങ്ങളുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുക എന്നുള്ളത് നമ്മൾ ചിക്കൻ, മുട്ട, ഫിഷ്, ചോറ്, അങ്ങനത്തെ നോർമൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് തന്നെ ഒരു അളവനുസരിച്ചാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും ഒരു കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ ട്യൂഷൻ്റെ ഇടയ്ക്കൊക്കെ ആ ഒരു രീതിയിൽ ഫുഡ് കഴിക്കുക, ഇപ്പം കൂട്ടുകാരുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും അവർ അവരുടെ മുമ്പിൽ നിന്ന് അത്രയും ഫുഡുകളൊക്കെ കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ടാസ്ക്കായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഓൾറെഡി ഇത്രയും പഠിത്തം എന്ന് വെച്ചാൽ ഓൾറെഡി എഡ്യൂക്കേഷൻ അതൊരു ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അപ്പം ആ എക്സാമിൻ്റെ സമയത്തായാലും സഹദിയുടെ വർക്കൗട്ട് 2 ദിവസത്തേക്കായിട്ട് ചുരുക്കി ആ ഒരു രീതിയിലാണ്. ഈ ഒരു കോമ്പറ്റീഷൻ ഒരു 2-3 ആഴ്ച മുമ്പ് വരെ വീക്കിലി 2 ഡേയ്സ് ആയിരുന്നു വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഓൾറെഡി ഇപ്പോൾ ഒരു അൺഒഫീഷ്യലായിട്ട് നമ്മൾ നാഷണൽ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ സഹദിയുടെ കാറ്റഗറി 52 കാറ്റഗറിയിൽ 142.5 കിലോ ഡെഡ് ലിഫ്റ്റ് ഇൻഡിവിജ്വലായിട്ട് അൺഒഫീഷ്യലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഒരു നാഷണൽ മീറ്റ് വരുന്നുണ്ട്.
ഓ
നമ്മൾ അതിലേക്ക് ആപ്ലിക്കേഷൻ നമുക്ക് സെലക്ഷൻ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ആപ്ലിക്കേഷൻ കൊടുക്കും.
നമ്മൾ ഇത്രയും ട്രാവലിങ്ങും ചിലവും മൊത്തത്തിലുള്ള ഈ കോമ്പറ്റീഷൻ്റെ സ്ട്രെസ്സും എല്ലാം ഫിനാൻസ് നമുക്ക് വളരെ ഒരു ഇഷ്യൂ ആണ്.
അഗെയിൻ ഫിനാൻസ് ആണ് ഒരു വലിയ
അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കാര്യം ഇങ്ങനെ ഒരു പെൻഡിങ് വെച്ചിരിക്കുകയാണ്. മാക്സിമം ചെയ്യാനായിട്ട് നോക്കും. നെക്സ്റ്റ് വരുന്ന ഇൻ്റർനാഷണൽ വേൾഡ് മീറ്റിലോട്ട് രണ്ടുപേരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ഇന്ത്യക്ക് വേണ്ടി ഒരു ഗോൾഡ് തന്നെ അടുപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടുപ്പിക്കുകയും ചെയ്യാം. ഓക്കെ, ഇപ്പോൾ കോച്ച് റാഫിയെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ബ്രോക്ക് ഇത് എങ്ങനെയാണ് ആദ്യം ബ്രോ എനിക്ക് തോന്നുന്നു പങ്കെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇതുപോലത്തെ ഒരു ചാമ്പ്യൻഷിപ്പിൽ?
അതെ,
എന്തായിരുന്നു ബ്രോ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പ് എന്തായിരുന്നു അന്ന്?
ഞാനൊരു 17 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്.
ആ
എന്നെ അനീഷ് അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ പുള്ളിയാണ് ആദ്യമേ ചെയ്യിപ്പിച്ചു തുടങ്ങിയത്. സുരാജ് സുരേന്ദ്രൻ, അതുപോലെ തന്നെ മിഥുൻ ജോസഫ്, ഇവരൊക്കെയാണ് എന്നെ കോച്ച് ചെയ്യുന്നതും. പിന്നെ PJ Joseph sir, Ajith S Nair, നമ്മുടെ ഈ പവർ ലിഫ്റ്റിങ്ങിൽ തന്നെയുള്ള എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആളുകളാണ്. അവർ വഴിയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഇത്രത്തോളം വന്നതും ഈ ഒരു കോച്ചിങ് ഫീൽഡിലോട്ടൊക്കെ വന്നത്.
ഓക്കെ, വരുന്നത്.
ഞാൻ ഈ റീസെൻ്റ്ലി എൻ്റെ ഫസ്റ്റ് ക്ലയൻറ്റ് സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത് ജാഫറാണ്.
ആ ശരി.
ജാഫറിന് ചെയ്യിപ്പിച്ച് പഠിച്ചാണ് ഞാൻ മുന്നോട്ട് വന്നത്. പിന്നെ അതിനുശേഷം ഞാനൊരു സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ ട്രെയിനറുമാണ്. അതിനുശേഷം ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും കഴിഞ്ഞ വർഷം ഹോങ്കോങ്ങിൽ വെച്ച് നടന്ന ഏഷ്യൻ യൂണിവേഴ്സിറ്റി കപ്പിൽ ഞാൻ പങ്കെടുക്കുകയും എനിക്കും സിൽവർ മെഡൽ കരസ്ഥമാക്കാൻ പറ്റി. അപ്പം അതിനുശേഷമാണ് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടിപ്പം വർക്ക് ചെയ്യുകയാണ്. കുട്ടികളെ കുറച്ചും കൂടെ ബിൽഡ് ചെയ്യുക, അവർക്കൊരു നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുക എന്നുള്ള രീതിയിലോട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഒരുപാട് കുട്ടികൾ പുതിയതായിട്ട് ഇപ്പം സഹദിയാനെ കണ്ടാണെങ്കിലും ജാഫറിനെ കണ്ടാണെങ്കിലും ഒരുപാട് പേര് ഇതിലോട്ട് ഇൻസ്പയർഡ് ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
കാരണം കോമ്പറ്റീഷൻ ചെയ്യുക എന്നുള്ളതിലുപരി അവരുടെ ബേസിക് സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുക. പുതിയ അറിയാമല്ലോ കുട്ടികളെല്ലാം ഡ്രഗ് അഡിക്റ്റ് ആയി എന്ന് പറയുന്ന സ്ഥലത്തുനിന്നും ഇപ്പം എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രഗ് അഡിക്റ്റ് ആയ കുട്ടികൾ എൻ്റെ കൂടെ ഇല്ല. കാരണം ഇപ്പം ഞാൻ ഓൾറെഡി ഒരു 10-40 പേരോളം powerlifting മാത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എക്സാക്ട്ലി, ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്,
അവർ 40 പേരും അവരുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആളുകളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ്. ഇവരൊന്നും ഒരു ഡ്രഗ് അഡിക്ഷൻ എന്നുള്ള രീതിയിലോട്ട് പോകുന്നതായിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പം നല്ല കുട്ടികളും ഉണ്ട്, വെച്ചാൽ നല്ല രീതിക്ക് അവർക്ക് വരാനായിട്ട് പറ്റും. അപ്പം കുട്ടികളെല്ലാവരും ഒരു ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ഈവൻ powerlifting തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയിൽ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു നമ്മൾ പോകത്തില്ല.
ദുശീലത്തിലേക്ക് ഒരു പോവില്ല. ശരി ശരി സതി, അതുപോലെ തന്നെ ഇപ്പോൾ 10th exam റിസൾട്ടൊക്കെ വന്ന് നിൽക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ പ്രിപ്പറേഷൻ ടൈം എന്ന് പറയുന്നത് നമ്മൾ 10th പഠിക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ ഒരു സ്കൂളിലെ സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു വിഷയത്തിൽ?
ഫസ്റ്റ് ഞാൻ ജിമ്മിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ എന്നെ നോക്കി കളിയാക്കിയിട്ടേ ഉള്ളൂ.
ഓ,
നീ എന്തിനാ ജിമ്മിൽ പോകുന്നതെന്നുള്ള ചോദ്യത്തിൽ നിന്ന് ഓ നീ ഇത് ചെയ്തോ എന്നതിലോട്ട് എത്തിക്കാൻ എനിക്ക് പറ്റി.
ഗ്രേറ്റ്.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. എനിക്ക് ഫസ്റ്റ് സ്കൂളിൽ നിന്നൊന്നും വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മെഡലടിച്ച് ആ സ്കൂളിനെ ഞാനൊരു പേര് കേൾപ്പിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വന്നു. അല്ല, ആദ്യകാലങ്ങളിൽ ഒരു അത്ര സപ്പോർട്ടീവ് ആയിരുന്നില്ല അവർ.
ഇല്ല,
ഓക്കെ, അധ്യാപകരുടെ ഭാഗത്തു നിന്നും അത് വേണ്ട എന്നുള്ള നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ?
അത് വേണ്ടാന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
വലിയ നമ്മൾ പ്രതീക്ഷിച്ച സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ.
അപ്പോൾ അതുപോലെ സ്കൂളിലെ കാര്യം പറഞ്ഞല്ലോ. ഇനി സ്വാഭാവികമായിട്ടും നമ്മളെല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പാരൻസ് ആയിരിക്കും അല്ലേ ആദ്യം. അപ്പോൾ അവരുടെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു? അപ്പോൾ ഓഫ് കോഴ്സ് ബ്രദർ ഈ ഒരു ഫീൽഡിലുള്ള ആളാണ്, അപ്പോൾ അവർക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം.
ഉം.
എങ്ങനെയായിരുന്നു സഹദിയുടെ കേസിൽ അവർ?
എൻ്റെ കേസിൽ അവർ എനിക്ക് ആദ്യം മുതലും ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഫാമിലിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്നെ ഈ ജനറേഷനിലൊന്നും ഗേൾസിനെ അങ്ങനെ ജിമ്മിൽ വിടത്തില്ല. പക്ഷെ എൻ്റെ പേരൻസ് ഈ ജിമ്മിൽ പൊക്കോ എന്നുള്ള രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് അത് ഇപ്പോഴും ഉണ്ട്.
ശരി, ആ സപ്പോർട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോഴും കണ്ടു, സഹദിയെ കാത്ത് നിൽക്കുകയായിരുന്നു അവർ. ഭയങ്കര ഒരു പ്രൗഡ് മൂമെന്റ് ആയിരുന്നു അല്ലേ?
അതെ.
ഉമ്മ എന്തെങ്കിലും പറഞ്ഞു ഫോൺ വിളിക്കുമ്പോഴൊക്കെ എന്താ പറയാ ആ സമയത്തൊക്കെ? മത്സരത്തിന്റെ കാര്യങ്ങളൊക്കെ തിരക്കായിരുന്നു.
അത് കോമ്പറ്റീഷൻ നല്ലപോലെ ചെയ്യണം, ഫുഡ് നല്ലപോലെ കഴിക്കണം, നല്ലപോലെ ഉറങ്ങണം, അങ്ങനെ.
ഓക്കെ, ഈ ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ ഒരു ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു വികാരം നമുക്ക് ഇങ്ങനെ ക്രിക്കറ്റ് കളി കാണുമ്പോൾ മാത്രമല്ലല്ലോ, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇന്ത്യ എന്ന് പറയുന്നൊരു വികാരമല്ലേ ഒരു ഇപ്പം നിങ്ങൾ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് കോച്ച് സംസാരിക്കുന്ന സമയത്തൊക്കെ എനിക്കൊരു ഗൂസ് ബംസും ഒരു രോമാഞ്ചൊക്കെ ഉണ്ടായി പല കാര്യങ്ങളും കേൾക്കുമ്പോൾ. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഒരു മൂമെന്റ് എന്തായിരുന്നു ശരിക്കും?
ഉം.
സമ്മാനം നേടുന്നതിനേക്കാൾ ഇന്ത്യ എന്നൊരു വികാരം നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തൊരു മത്സരത്തിന് ഇറങ്ങി മെഡലടിക്കുക എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അതും വേറെ വേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കോമ്പറ്റീഷൻ ചെയ്യുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ഫീലാണ്.
ആൾക്കാരുണ്ട്,
കാരണം നമ്മുടെ രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത് രാജ്യത്തിന് വേണ്ടി ഒരു മെഡൽ അടിക്കുമ്പോഴത്തേക്കും അതൊരു ഫീലാണ്.
കിട്ടുന്നൊരു അതെ.
ആ ജേഴ്സി അണിയുമ്പോൾ തന്നെ ഒരു ഫീലാണ്.
ഓക്കെ
ആക്ച്വലി നമ്മൾ സഹദിയാടെ ഇത് എനിക്ക് തോന്നുന്നൊരു 10ാമത്തെ അടുത്ത കോമ്പറ്റീഷൻ ആയിട്ടുള്ള ഒരു മൂന്നാമത്തെ വർഷം, മൂന്നാമത്തെ കോമ്പറ്റീഷനാണ്. വെച്ചാൽ 2.5 വർഷം കൊണ്ടാണ് നമ്മൾ കോമ്പറ്റീഷൻ തീർത്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പം ഒരു സ്റ്റേറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ടേ സഹദിയാടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ജേഴ്സി ഉണ്ട്.
ആ ഒന്ന് കാണിച്ചത്.
ഇതിൻ്റെ പുറകിൽ ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഇതിൻ്റെ പേര് കണ്ട ഇത്.
ഇന്ത്യ സഹദിയ.
ആക്ച്വലി ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തതെന്ന് പറയാം. ഒരു തമാശ രൂപേണ അത് തോന്നും, പക്ഷേ ആ ഒരു ഇന്ത്യൻ ജേഴ്സിയിൽ സ്വന്തം പേര് വരിക എന്നുള്ളതായിരുന്നു അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
അത് അത് ആ ഒരു മൊമെന്റിലായിരുന്നു നമ്മൾ ഈ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ലിഫ്റ്റിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് ഇവർ രണ്ടുപേരും ആ ജേഴ്സി ഇട്ട് കണ്ടപ്പോഴാണ്.
അതായിരുന്നു നമ്മളെ കൺസേൺ.
മെഡൽ ഇട്ട് കണ്ടപ്പം സന്തോഷമായില്ലെന്നല്ല, പക്ഷേ ആ ജേഴ്സി ഇവർ സ്വന്തമായിട്ട് ഇവർ അധ്വാനിച്ചത് നേടിയെന്ന് അറിഞ്ഞപ്പം സഹദിയായിക്കും ആ ഒരു നമ്മളെ ജേഴ്സി കിട്ടുന്നവരുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് സഹദിയാക്കും ജാഫറിനും. ഇപ്പം ഇവർ രണ്ടുപേരും ഇപ്പം നമുക്ക് ഇപ്പം ആളുകളെല്ലാം പറയും ഇപ്പം നമുക്ക് പൈസ കൊടുത്താൽ ജേഴ്സി മേടിക്കാൻ പറ്റും, പക്ഷേ ഇപ്പോൾ ഒരു ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ പോയി അത് തന്നെ കൊല്ലത്തിൻ്റെ ജേഴ്സി കിട്ടി, അല്ലെങ്കിൽ ആലപ്പുഴ ജേഴ്സി കിട്ടി, കേരള ടീമിൽ പോകുമ്പോൾ കേരളയുടെ അപ്പറും ലോവറും കിട്ടും.
അതെ, അതുപോലെ അല്ലല്ലോ.
ഇത് നമ്മൾ അത്ലറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നമ്മളിപ്പോൾ ഈ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെയും അതുപോലെ തന്നെ ലൂയിസിൻ്റെയൊക്കെ ഒരുപാട് ബ്രാൻഡഡ് മേടിക്കുന്നതിനെക്കാട്ടി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഹാപ്പി പ്രൗഡ് മൊമെൻ്റ് ആണ് ഈ ഒരു ജേഴ്സി ഇവർ അണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ.
പ്രൗഡ് മൊമെന്റ് ആണ്. സത്യം സത്യം, പ്രൗഡാണ്.
ഇപ്പോൾ ഇവരിവിടെ ഇത് ഇട്ടുകൊണ്ട് നിൽക്കുമ്പം തന്നെ ആസ് എ കോച്ച് എന്നുള്ള രീതിയിൽ ഇവർ ആ ഒരു വഴിയിലോട്ട് എത്തിയതിലൊരു ചെറുതായിട്ടെങ്കിലും ഒരു കാരണമാകാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം എനിക്ക് വളരെയധികം ഇതിൻ്റെ അകത്തുണ്ട്. ഇതിനോടൊപ്പം ഇവർ ഇപ്പം ജാഫറിനിപ്പോൾ സപ്പോർട്ടായിട്ട് ഞാനും എൻ്റെ ഫാമിലി കംപ്ലീറ്റ്ലി ഉണ്ട്. സദിയാക്ക് സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ സദിയയുടെ ഫാമിലി, എൻ്റെ ഫാമിലി ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഉമ്മായുമായിട്ടാണ് സഹദിയ കൂടുതൽ കോൺടാക്ട് എങ്കിലും ബാപ്പ ഞാനുമായിട്ടാണ് കൂടുതൽ കോൺടാക്ട്.
അതെ,
പക്ഷേ അപ്പം നമുക്കറിയാം അവരോട് അവർ മെഡലടിക്കണം, ആ ഒരു ലെവലിലോട്ട് എത്തണമെന്നുള്ള അവരുടെ ഉള്ളിലുള്ള ആഗ്രഹം നമുക്കറിയാം. അപ്പം ഇവർക്ക് ഡയറക്റ്റ് പറഞ്ഞ് കുട്ടീനെ കൂടെ പേടിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ, കാരണം അപ്പോഴും ഉള്ളിലുള്ള പേടിയെന്ന് വെച്ചാൽ പഠിത്തത്തിൽ താഴെ പോകുമോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
കോൺസെൻട്രേഷൻ പോകുമെന്നുള്ളതാണ്.
കാരണം ഇതിൻ്റെ പുറകെ നടന്നിട്ട് പിന്നീട് ഒരു പഠിത്തത്തിൽ പുറകിലോട്ട് പോയതല്ല. പക്ഷേ സഹദിയ അവിടെയും രണ്ടിടത്തും ഒരുപോലെ തന്നെ പെർഫോം.
അതിന്റെ ഒരു റിസൾട്ട് നമ്മളിപ്പോ കണ്ടതല്ലേ.
ഇതിപ്പം ടെക്നിക്കലി വന്നൊരു ഇഷ്യൂസ് കൊണ്ട് മാത്രമാണ് ആ ഒരു നമ്മൾ വിളിച്ച് സംസാരിച്ചപ്പോൾ ടെക്നിക്കലി കൊണ്ട് വന്ന ഇഷ്യൂസ് കൊണ്ട് മാത്രമാണ് ആ എ എന്നുള്ളത് എ പ്ലസ് എന്നുള്ളത് എയിലോട്ട് മാറിയത്.
ആ ഈ മാറിയതൊക്കെ റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്.
അത് ഈ ഒരാഴ്ച കൊണ്ട് റീവാലുവേഷൻ കൊടുത്തുകൊണ്ട് ഈ ഒരാഴ്ച കൊണ്ട് പരിഹരിക്കും എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെയും ബാക്കി എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടും നമ്മളങ്ങ് നടക്കും.
സഹദിയുടെയും ജാഫറിന്റെയും കോച്ച് റാഫിയുടെയൊക്കെ കുറച്ചധികം വിശേഷങ്ങൾ കേട്ടു. അപ്പോൾ സഹദിയെ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് സഹദിയെ പിക്ക് ചെയ്യാനായിട്ട് സഹദിയുടെ പാരൻസ് ഉണ്ടായിരുന്നു. സോ പ്രൗഡ് പാരൻസ് ആണ്. അപ്പോൾ അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാതെ പോകാൻ പറ്റില്ല. അപ്പോൾ സഹദിയ അവരൊന്ന് വിളിച്ചാലോ? അപ്പോൾ നവാസ് സർ, ഇപ്പോൾ മോളൊരു ഭയങ്കര പ്രൗഡ് മൊമെന്റിലാണ് അല്ലേ? നമുക്കൊക്കെ ഒരുപാട് സന്തോഷം തരുന്നൊരു മൊമെന്റ് ആണ്. സോ ആസ് എ ഫാദർ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഇല്ല, അവരവരെ കഴിവ് നമുക്ക് കണ്ടെടുക്കാൻ പറ്റില്ല. അവർ തന്നെ അവരെന്നെ കണ്ടെടുത്ത് ആ ഒരു പരിപാടിക്ക് പോയി.
ആ കണ്ടുപിടിച്ചു. ആ
അതുകൊണ്ട് നമ്മൾ പിന്നെ പുറകോട്ട് പിടിക്കേണ്ട കാര്യമില്ല.
അവർക്കുള്ള ഇഷ്ടം എന്താ വെച്ചാൽ അതനുസരിച്ച് പോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, എന്നാലും ഒരു പെൺകുട്ടി എന്നുള്ള നിലക്ക് അങ്ങനെ ഒരു ഫാദറിന് എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും വേണ്ട എൻ്റെ മോളങ്ങനെ പോണ്ടെന്നൊരു തോന്നലുണ്ടായിരുന്നു?
അല്ല, അങ്ങനെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഓ അതിലൊന്നും വലിയ കാര്യമില്ല അങ്ങനെ.
അതെ, ആ കഴിവ് കുട്ടി തിരിച്ചറിഞ്ഞു അല്ലേ?
അത്രയേ ഉള്ളൂ.
സോ ഇപ്പൊ എന്താ തോന്നിയത് മോളിങ്ങനെ ഇന്ത്യൻ ജേഴ്സി ആണെങ്കിൽ ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു മൊമെന്റ് ഉണ്ടല്ലോ, നമ്മൾ മനസ്സ് നിറഞ്ഞ് കാണുന്നൊരു മൊമെന്റ്, അപ്പൊ എന്താ ശരിക്കും തോന്നി?
വളരെയധികം സന്തോഷം തോന്നി.
ഓക്കെ, ഇനി ഉമ്മയിലേക്ക് വരാണെങ്കിൽ ഇപ്പോൾ കോച്ച് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ ഉമ്മ, ഏറ്റവും കൂടുതൽ സഹദിയെ സപ്പോർട്ട് ചെയ്ത ഒരാൾ ഉമ്മ, ഒരുപാട് ആളുകളിൽ ഒരാൾ ഉമ്മ ആണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എന്താണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്?
സന്തോഷം.
ഇപ്പൊ മോള് ഇപ്പൊ ഞാൻ ചോദിച്ചു, വാപ്പയോട് ചോദിച്ചു അതേ ചോദ്യമാണ്, ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞാണ് മകള് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അല്ലേ, നമ്മളെ പെറ്റ് നമ്മൾ പോറ്റി വളർത്തിയൊരു മകള് ഭയങ്കര ഒരു പ്രൗഡായിട്ട് രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ട് നടന്നു വരുന്നത് കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? സഹദിയുടെ പഠനത്തിനെ ബാധിക്കും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്താ ആദ്യം പറഞ്ഞിരുന്നത്?
ഒരുപാട് ലീവൊക്കെ എടുത്തായിരുന്നു. ആ.
അപ്പോ പറഞ്ഞോ.
അങ്ങനെയൊക്കെ. അപ്പൊ ഒരു പേടിയുണ്ടായിരുന്നു. ഉം.
ലീവ് എടുക്കുമ്പോ പഠനത്തെ ബാധിക്കും എന്നുള്ളല്ലേ?
ആ, ഒരുപാട് ലീവ് ഉണ്ടായിരുന്നു. ട്യൂഷനായാലും സ്കൂളിലായാലും എല്ലാം.
അപ്പൊ ഇല്ല ബാക്കി ആളുകളെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ജിമ്മ്, അങ്ങനെ പിന്നെ വന്നാ ക്ഷീണം.
എന്റെ മോൾ ഇത് പറഞ്ഞു പോയിട്ട് ഇനി പഠിക്കുമോ എന്നുള്ള ടെൻഷൻ അല്ലേ?
ആ.
അല്ലാതെ എല്ലാ പാരൻസിനും ഉണ്ടാവും, സ്വാഭാവികമാണ് ശരിക്കും. അപ്പോൾ ഈ ഇതുപോലെ സതി തന്നെ പറഞ്ഞു സ്കൂളിലൊന്നും ആദ്യ കാലങ്ങളിൽ അത്ര സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ആ.
അപ്പോൾ ബാക്കി ഫാമിലി മെമ്പേഴ്സൊക്കെ എങ്ങനെയായിരുന്നു? അതുപോലെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നിങ്ങളെ വിളിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും പറയും, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ടീച്ചർമാർ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി ഫാമിലി സപ്പോർട്ട്, ഇപ്പോൾ ബ്രദറും ഓഫ് കോഴ്സ് ഈ ഒരു ഫീൽഡിൽ തന്നെ അല്ലേ, അദ്ദേഹത്തിന്റെ കോച്ചിങ്ങും കൂടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകുമ്പോൾ ബാക്കി കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
സപ്പോർട്ടൊന്നും അല്ല.
അവർ സപ്പോർട്ടല്ല.
ഉം. അവരൊക്കെ എതിരായിരുന്നു.
നമ്മളാരെയും മൈൻഡ് ചെയ്യാറില്ല.
അതെ, അതിന്റെ ആവശ്യം നമുക്കില്ല ശരിക്കും. ബാക്കി ആളുകൾ സപ്പോർട്ട് ഇല്ല.
ഇല്ല.
എന്താ ഒരു മെയിൻലി പറഞ്ഞുകൊണ്ടിരുന്നൊരു പ്രോബ്ലം? അവർ സപ്പോർട്ട് ചെയ്ത് അതാണ്.
പെങ്കൊച്ചല്ലേ, അങ്ങനെയൊന്നും വിടണ്ട, അത് നമ്മക്ക് നല്ലതല്ല അതൊന്നും.
ഒരു പെൺകുട്ടിയാണ്, പക്ഷെ പെൺകുട്ടികളുടെ കാറ്റഗറി മത്സരിക്കാനും നമുക്ക് കഴിവുള്ള പെൺകുട്ടികൾ വേണം അല്ലേ?
ആ. ആ.
അപ്പൊ ഇത് അവർക്കും കൂടിയുള്ള മറുപടിയാണ് ശരിക്കും അല്ലേ? ആദ്യം സപ്പോർട്ട് ചെയ്യാതിരുന്ന ആളുകളുണ്ട്, നമ്മളെ തഴഞ്ഞ ആളുകളുണ്ട്, അവർക്ക് എല്ലാവർക്കും ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് സ്വന്തം മകളൊരു മറുപടിയായിട്ട് നിൽക്കുകയാണ്.
ആ. ആണ്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, കുറഞ്ഞ സമയത്തിൽ എയർപോർട്ടിൽ വന്ന് നിങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. കാരണം ഭാവിയിലെ ചാമ്പ്യന്മാരാവട്ടെ, ഒരുപാട് സമ്മാനങ്ങളും പുരസ്കാരങ്ങളും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, ഒപ്പം നിങ്ങളെ കോച്ചിനും സാധിക്കട്ടെ. Wish you all the very best and thank you so much.
Okay.